ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുടെ കുറച്ച് കമൻറ്റുകൾക്കുള്ള മറുപടിയായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. കുറേ കോമൺ ആയിട്ട് ചോദിച്ചിട്ടുള്ള കമൻറ്റുകൾക്ക് ഉള്ള മറുപടികൾ, അതായത് കുറേ ആളുകൾ ഒരേ ചോദ്യങ്ങൾ തന്നെ വീഡിയോയ്ക്ക് താഴെ സംശയങ്ങളായി ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു 5 ചോദ്യങ്ങളാണ്. 5 ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ്. എനിക്ക് അറിയാവുന്ന മറുപടിയാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാനൊന്ന് പറയാം. ഒന്ന്, കോഴികൾ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ കോഴി അടയിരിക്കുന്നില്ല. അതിനോടനുബന്ധിച്ച് തന്നെയുള്ള ചോദ്യങ്ങളാണ് കേട്ടോ അതിൻ്റെ കൂടെ പറയാവുന്ന ചോദ്യങ്ങൾ. കോഴി അട ഇരുത്തി അട മുട്ടയുടെ മുകളിൽ കോഴി ഇരിക്കുന്നില്ല, എന്ത് ചെയ്യണം, അങ്ങനെയുള്ള അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യമാണ് ഒന്നാമത്തത്. രണ്ടാമതെന്ന് പറയുന്നത്, ബ്രൂഡറിൽ നമുക്ക് അറക്കപ്പൊടി പോലെയുള്ള ചെറിയ പൊടികൾ, അതായത് ചകിരിപ്പൊടി, അറക്കപ്പൊടി പോലുള്ള പൊടികൾ വിരിക്കാമോ എന്നുള്ള ചോദ്യം. അത് ഒറ്റയടിക്ക് അതിന് ഉത്തരം പറയാൻ പറ്റില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോയിലൂടെ പറയാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ മൂന്നാമത്തെ, മുട്ട വിരിയുന്ന സമയത്ത് ബ്രൂഡറിൽ വെച്ച, അല്ലെങ്കിൽ സോറി ബ്രൂഡറല്ല, ഇൻക്യുബേറ്ററിൽ വെച്ച മുട്ട കൊത്തുകൊണ്ട് അത് വിരിയുന്ന സമയത്ത് നമുക്ക് മുട്ട പൊട്ടിച്ച് അതിനെ പുറത്തേക്ക് എടുക്കാമോ എന്നുള്ള ചോദ്യം. അതും കുറേ ആളുകൾ കോമൺ ആയിട്ട് ചോദിക്കുന്നുണ്ട്. പിന്നെയുള്ളത്, വേനൽക്കാലത്ത് അട വയ്ക്കാമോ എന്നുള്ളതാണ്. അതായത് ചൂട് സമയത്ത് കോഴികളെ അട വയ്ക്കാമോ എന്നുള്ളതാണ് നാലാമത്തെ ഒരു ചോദ്യം. അഞ്ചാമത്തത്, അതും കുറേ ആളുകൾ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, കോഴികളുടെ മൂട് ചീഞ്ഞു പോകുന്ന അസുഖത്തിന് എന്താണ് പ്രതിവിധി, അത് എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ 5 ചോദ്യങ്ങൾക്കുള്ള എൻ്റേതായിട്ടുള്ള രീതിയിലുള്ളൊരു മറുപടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോകൾ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടും അതല്ലാതെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കയറി കാണുക. നിങ്ങൾക്ക് ചാനലിൽ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, കോഴികൾ മുട്ടയിടുന്നുണ്ട്, പക്ഷേ പൊരുന്നുന്നില്ല, അടയിരിക്കുന്നില്ല, മുട്ടയുടെ മുകളിൽ കൊണ്ടുവച്ചാലും കോഴികൾ ഇറങ്ങിപ്പോവാണ്, എന്താണ് ചെയ്യേണ്ടത് നമുക്ക് കോഴികളെ അടയിരുത്താൻ വേണ്ടിയിട്ട് എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ ഇതേ ചോദ്യത്തിൻ്റെ ഉള്ള അതിൻ്റെ മാത്രമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടും അതിൻ്റെ ചോദ്യം ഇതേ ചോദ്യങ്ങൾ ചോദിച്ച ആളുകളുണ്ട് കേട്ടോ. ഇപ്പം മിനിഞ്ഞാന്ന് ഞാൻ കോഴികളെ എങ്ങനെ അട വയ്ക്കാം എന്നുള്ളൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയ്ക്ക് താഴെയാണ് ഒരാൾ സെയിം ചോദ്യം ചോദിക്കുന്നത്, കോഴികളെ അട വയ്ക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ ആ കമൻറ്റ് ഇടുന്ന പുള്ളി ഒന്ന് ആ വീഡിയോയുടെ ടാഗ് ലൈനോ അല്ലെങ്കിൽ അതിൻ്റെ തംബ്നെയിലോ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ പുള്ളി അത് ചോദിക്കില്ലായിരുന്നു. അപ്പോൾ ആൾ വീഡിയോ കയറി കണ്ടിട്ടില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അത് മാത്രമല്ല, അതിൻ്റെ ഒന്ന് എന്താണ് അതിൻ്റെ തംബ്നെയിലിൽ കൊടുത്തിരിക്കുന്നത് എന്നെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണ്ടേ. അതിട്ട് വേണ്ട അതിൻ്റെ താഴെ കമൻറ്റ് ഇടാൻ.
കോഴികളെ അടവയ്ക്കുന്നത് വിശദമായിട്ട് ചെയ്തുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. അതിന് താഴെയാണ് പുള്ളി ചോദിച്ചിരിക്കുന്നത് എങ്ങനെയാണ് കോഴി അടവയ്ക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ ചോദ്യങ്ങൾക്ക് ഉത്തരം ഞാൻ സാധാരണയായിട്ട് നൽകാറില്ല. ഇപ്പം ഇത് ഞാനൊരു ചെറിയൊരു അധികം വിശദമാക്കാതെ തന്നെ മറുപടി തരാൻ കാരണം ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതുകൊണ്ട്. നമുക്ക് ഒരിക്കലും കോഴികളെ നിർബന്ധിച്ച് അടയിരുത്താൻ പറ്റില്ല. പിന്നെ അടയിരിക്കുന്ന കോഴികളെന്ന് പറയുന്നത് തനി നാടൻ കോഴികൾ മാത്രമേ അടയിരിക്കുള്ളൂ. സങ്കര ഇനം കോഴികളോ ഹൈബ്രിഡ് കോഴികളോ ഒന്നും തന്നെ അടയിരിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട കോഴികളല്ല. തനി നാടൻ കോഴികൾ മാത്രമാണ് അടയിരിക്കുന്നത്. പിന്നെ ചില കൈരളി കോഴികൾ, പിന്നെ കരിങ്കോഴികളിൽ അപൂർവം ആയിട്ട് അടയിരിക്കുന്നത് കാണുന്നുണ്ട്. അതേപോലെ ഗ്രാമപ്രിയ പോലെയുള്ള കോഴികളിൽ അപൂർവമായിട്ട് അടയിരിക്കുന്നത് കാണുന്നുണ്ട്. പക്ഷേ നാടൻ കോഴികൾ എല്ലാ കോഴികളും തന്നെ 100-ൽ 99 കോഴികളും മുട്ടയിട്ട് ഒരു സെക്ഷൻ മുട്ടയിട്ട് കഴിഞ്ഞാൽ അവ പൊരുന്നുകയും അടയിരിക്കുകയും ചെയ്യുന്ന പ്രകൃതത്തിലുള്ളതാണ്. പിന്നെ നിങ്ങളുടെ അടുത്ത് നാടൻ കോഴിയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ എവിടുന്നേലും വാങ്ങിക്കൊണ്ട് വന്നിട്ട് അത് മുട്ടയിടുന്നുണ്ട്, അടയിരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നാടൻ കോഴിയാണോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നുണ്ട്. ഇത് പറയുമ്പോൾ വേറൊരു കാര്യമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഞാനിതിൻ്റെ പോലെ ഒരു കമൻറ്റിൽ താഴെ അത് നാടൻ കോഴി ആയിരിക്കില്ല എന്ന് പറഞ്ഞ കമൻറ്റ് ഇട്ടപ്പോൾ പുള്ളി എന്നെ തെറി വിളിക്കുകയാണ് ചെയ്തത്. നാടൻ കോഴിയാണോ അല്ലയോ എന്നുള്ളതൊന്നും താൻ എന്നെ പഠിപ്പിക്കണ്ട, നാടൻ കോഴിയാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിക്കൊണ്ടുവന്നത്, എനിക്കറിയാം നാടൻ കോഴിയെ, താൻ ചോദിച്ചതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ താഴെ അവൻ എന്നോട് ഭയങ്കര തെറി. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരോടൊന്നും ഞാൻ ഒന്നും പറയാനില്ല. നാടൻ കോഴികൾ സാധാരണ 99% അടയിരിക്കും. അതല്ലാത്ത കോഴികളാണ് അടയിരിക്കാത്തത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. പിന്നെ കോഴികളെ ഒരിക്കലും നിർബന്ധിച്ച് അടയിരുത്തിക്കാൻ പറ്റില്ല. നമ്മൾ അടച്ചു വെച്ച് മുട്ടയുടെ മുകളിൽ കൊണ്ടുപോയി നിർബന്ധിച്ച് ഇരുത്തി എന്തെങ്കിലും വെച്ച് മൂടി വെച്ചാലും ആ മൂടി എടുക്കുന്ന സമയത്ത് കോഴി എണീച്ച് പോകും. കോഴിക്ക് പൊരുന്നൽ വന്നതിന് ശേഷം മാത്രമേ അടയിരിക്കാൻ പറ്റുള്ളൂ. അത് അതിൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ള രീതിയാണ്, നിർബന്ധിച്ച് ചെയ്യിക്കാൻ കഴിയില്ല. പിന്നെ രണ്ടാമത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് ബ്രൂഡർ സെറ്റ് ചെയ്യുമ്പോൾ അതിനടിയിൽ അറക്കപ്പൊടി വിരിക്കാമോ അല്ലെങ്കിൽ ചകിരിപ്പൊടി വിരിക്കാമോ എന്നൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഡയറക്റ്റ് അറക്കപ്പൊടിയിലേക്ക് വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിടരുത്. താഴെ അറക്കപ്പൊടി വിരിക്കാം, അറക്കപ്പൊടിയോ അതുപോലെ നൈസായിട്ടുള്ള പൊടികൾ താഴെ വിരിക്കാം, ചകിരിപ്പൊടിയൊക്കെ വിരിക്കാം. പക്ഷെ അതിന് മുകളിൽ നമ്മൾ ന്യൂസ് പേപ്പർ നന്നായി ചുളുക്കിയെടുത്തതിന് ശേഷം അതിന് മുകളിൽ വിരിച്ച് അതിൽ മാത്രം കുഞ്ഞുങ്ങളുടെ ഒരു 3-4 ദിവസം ഇതുപോലെ ന്യൂസ് പേപ്പർ വിരിച്ച് അതിന് മുകളിൽ തന്നെ ഇടണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ കോഴിക്കുഞ്ഞുങ്ങൾ അവർക്ക് വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾക്ക് തീറ്റ ഏതാണെന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. അവർ ഈ അറക്കപ്പൊടിയും ചകിരിപ്പൊടിയൊക്കെ കൊത്തി തിന്നും. അത് തൂങ്ങി നിൽക്കുന്ന രീതിയിൽ വന്ന് കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോകും. പിന്നെ അത് മാത്രമല്ല, ഇവരുടെ കണ്ണിലേക്കും ഈ തരികൾ വന്ന് വീഴും. അങ്ങനെ കണ്ണിന് അസുഖങ്ങൾ വരും. അങ്ങനെ കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോകും. ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ന്യൂസ് പേപ്പർ നന്നായിട്ട് ചുളുക്കി വിരിക്കുക എന്ന് പറയുന്നത്. ഈ ചുളുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ന്യൂസ് പേപ്പറിൻ്റെ മുകൾ വശം നല്ല മിനുസമുള്ള പ്രതലമായിരിക്കും. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ല. അവരുടെ കാല് അകന്ന് അകന്ന് പോയി അവസാനം കാല് കൊണ്ട് വയ്യാത്ത കുഞ്ഞുങ്ങളായി മാറും. അതുകൊണ്ടാണ് നമ്മളൊന്ന് ചുളുക്കി അതിൻ്റെ ന്യൂസ് പേപ്പറിലെ ആ മിനുസമുള്ള പ്രതലം ഒഴിവാക്കാൻ പറയുന്നത്. ചോദിച്ച ആളുകൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ മരച്ചീളുകളുണ്ടല്ലോ, ചീളുകൾ, ചെറിയ ചെറിയ ചീളുകളൊക്കെ ആണെങ്കിൽ ഡയറക്റ്റ് ചീളുകൾക്ക് മുകളിൽ തന്നെ കോഴിക്കുഞ്ഞുങ്ങളെ വിടാം. പക്ഷെ അതിനകത്ത് ചെറിയ ചെറിയ തരികൾ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. മറ്റതിൻ്റെ മുകളിലേക്ക് ഡയറക്റ്റ് വിടുന്നതുകൊണ്ട് കുഴപ്പമില്ല. മൂന്നാമത്തെ ചോദ്യം, മുട്ട ഇൻക്യുബേറ്ററിൽ വെച്ച മുട്ട വിരിയുന്ന സമയത്ത് നമുക്കത് പൊട്ടിച്ച് അതിൻ്റെ കുഞ്ഞിനെ പുറത്തേക്ക് എടുത്ത് വെക്കാമോ, നമുക്ക് മുട്ട വിരിയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാമോ എന്നുള്ളതാണ് മൂന്നാമത്തെ ചോദ്യം. കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ട് ഈ ചോദ്യം. കാരണം ഇപ്പോൾ ഇൻക്യുബേറ്റർ കൂടുതൽ ആളുകൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്നുള്ളത് കൊണ്ട് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മറുപടി എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ആദ്യം ഇൻക്യുബേറ്ററിൽ ചെയ്യേണ്ടത് അവസാനത്തെ ഒരു 20-21 ദിവസമൊക്കെ ആവുന്ന സമയത്ത് അവസാനത്തെ ഒരു 3 ദിവസമെങ്കിലും ഹ്യൂമിഡിറ്റി ഒരു 90%-നടുത്ത്, ഒരു 80% മുതൽ 90% ആവുന്ന രീതിയിലേക്ക് ക്രമീകരിക്കുക എന്നുള്ളതാണ്. ഹ്യൂമിഡിറ്റി ഉണ്ടെങ്കിലാണ് മുട്ട കറക്റ്റായിട്ട് വിരിഞ്ഞ് പുറത്ത് വരുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ ധാരാളം വെള്ളം വെച്ച് കൊടുക്കുക. ഹ്യൂമിഡിറ്റി മീറ്റർ ഉണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യുക, അതിനകത്ത് ചെക്ക് ചെയ്യുക. ഒരു 80ക്ക് മുകളിൽ ഒരു 90% ഉള്ളിൽ നിൽക്കുന്ന രീതിയിൽ നന്നായിട്ട് വെള്ളം വെച്ച് കൊടുക്കുക. അത് പല സ്ഥലങ്ങളിലായിട്ട് വെച്ച്, ഒരു സ്ഥലത്ത് തന്നെ വേണമെന്നില്ല, പല സ്ഥലങ്ങളിലായിട്ട് പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കുക. പിന്നെ ഈ വെള്ളം വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇതിനെ ഒരേ സ്ഥലത്ത് തന്നെയാണ് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്നതെങ്കിൽ ഈ വെള്ളത്തിലേക്ക് കുഞ്ഞുങ്ങൾ വീഴാതെയും ചാടാതെയൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യം, പൊട്ടിച്ചു കൊടുക്കാമോ എന്നുള്ളത്. ചില സാഹചര്യങ്ങളിൽ നമ്മൾ ഈ മുട്ട പൊട്ടിച്ച് കോഴിക്കുഞ്ഞിനെ പുറത്തെടുക്കേണ്ട അവസ്ഥ വരാറുണ്ട്. പക്ഷെ അങ്ങനെ സംഭവിക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വികലാംഗരായിട്ടായിരിക്കും വലുതാവുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് നാളൊക്കെ അത് ജീവിച്ചിരിക്കുക പോലും ചെയ്യുള്ളൂ. ജീവിച്ചിരിക്കുകയാണെങ്കിൽ തന്നെ വികലാംഗരൊക്കെ ആയിട്ടായിരിക്കും വരിക. സാധാരണ രീതിയിൽ മുട്ട വിരിഞ്ഞിറങ്ങുന്നത് തന്നെയാണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും നല്ലത്. നമ്മളത് പൊട്ടിച്ചു കൊടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ എങ്ങനെയാണത് നമുക്ക് പൊട്ടിച്ചു കൊടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോൾ ഒരു രാവിലെ ഒക്കെ കൊത്തു കൊണ്ടിട്ട് ഇങ്ങനെ പകുതി പൊട്ടി നിൽക്കുകയാണ്, ഒരു വൈകുന്നേരമായിട്ടും ഇത് വിരിയുന്നില്ല, കോഴിക്കുഞ്ഞ് അതിനുള്ളൊന്ന് ശബ്ദമുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് നോക്കാം. ചെറുതായിട്ട് അതിൻ്റെ സൈഡിൽ നിന്ന് ഒന്ന് ചെറിയ രീതിയിലൊന്ന് പൊട്ടിച്ച് നോക്കാം. അങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പോൾ ബ്ലഡ് കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെറുതായിട്ട് ബ്ലഡ് പൊടിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഒരിക്കലും ഓപ്പൺ ചെയ്യരുത്. ആ കുഞ്ഞ് വിരിയാനുള്ള പ്രായമായിട്ടില്ല എന്നാണ് അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ചില സാഹചര്യങ്ങളിൽ നമുക്ക് അങ്ങനെ പൊട്ടിച്ച് കൊടുക്കേണ്ടി വരും. പക്ഷെ അങ്ങനെ പൊട്ടിച്ച് കൊടുത്താലും ആ കുഞ്ഞ് ഒരു നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം കുഞ്ഞിനെ വിരിയാൻ അതിൻ്റേതായ രീതിയിൽ വിടുക എന്നുള്ളത് തന്നെയാണ്. നാലാമത്തെ ചോദ്യം എന്ന് പറയുന്നത് വേനൽക്കാലത്ത് കോഴികളെ അടവയ്ക്കാമോ എന്നുള്ളതാണ്. ഇപ്പോൾ ചൂട് കൂടി വരുന്നത് കൊണ്ടായിരിക്കാം അങ്ങനത്തെ ചോദ്യങ്ങൾ ഇപ്പോൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇതിലെനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ വേനൽക്കാലത്ത് അട വയ്ക്കാറുണ്ട്. പക്ഷേ അട വയ്ക്കുന്ന സമയത്ത് നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കോഴി അട വയ്ക്കുന്ന സ്ഥലത്തേക്ക് ഡയറക്റ്റ് വെയിലടിക്കുന്ന സ്ഥലമാവരുത് നമ്മൾ വേനൽക്കാലത്ത് കോഴി അട വയ്ക്കുന്നത്. പിന്നെ ഡയറക്റ്റ് നല്ല വെളിച്ചമുള്ളൊരു സ്ഥലമാവരുത്. തണുപ്പുള്ള താരതമ്യേന നമ്മൾ നോക്കുന്ന അല്ലെങ്കിൽ കോഴി അടവയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഇടങ്ങളിൽ താരതമ്യേന ഏറ്റവും ചൂട് കുറവുള്ള സ്ഥലത്ത് കോഴി അട വയ്ക്കുക. കാറ്റ് നന്നായിട്ട് കിട്ടുന്ന രീതിയിൽ ആണ് വെക്കുന്നതെങ്കിൽ ഏറ്റവും നല്ലത്. വേനൽക്കാലത്ത് വെക്കുമ്പോൾ ഡയറക്റ്റ് വെയിലടിച്ച് ആ ചൂടും കൂടെ ഈ മുട്ടയ്ക്ക് ഡയറക്റ്റ് കൊള്ളുമ്പോഴാണ് മുട്ട കേട് വന്ന് പോകുന്നതൊക്കെ സംഭവിക്കുന്നത്. നല്ല തണുപ്പുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ അട വയ്ക്കുന്നതെങ്കിൽ, ഇപ്പം ഞാൻ വേനൽക്കാലത്ത് വീടിനകത്തൊക്കെ അട വയ്ക്കാറുണ്ട്. വീടിനകത്ത് നമ്മുടെ സ്റ്റോർ റൂമിൻ്റെ സൈഡിലൊക്കെ ചെറിയ പാത്രങ്ങളിലാക്കിയിട്ട് അട വയ്ക്കാറുണ്ട്. അപ്പോൾ ചൂട് അത്ര നല്ല പുറത്തുനിന്ന് കിട്ടുന്ന, പുറത്തുനിന്ന് വെയിലടിക്കുമ്പോൾ ഉണ്ടാകുന്ന ചൂട് പോലെയുള്ള ചൂട് ഡയറക്റ്റ് കോഴികൾക്ക് കിട്ടില്ല, മുട്ടയിലേക്ക് കിട്ടില്ല. ആ കോഴിയുടെ ചൂട് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ അട വയ്ക്കാം വേനൽക്കാലത്ത്, കുഴപ്പമില്ല. പക്ഷേ ഡയറക്റ്റ് വെയിലടിക്കുന്ന അല്ലെങ്കിൽ ഓപ്പൺ ആയിട്ടുള്ളൊരു സ്ഥലത്ത് വേനൽക്കാലത്ത് അട വയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. അഞ്ചാമത്തെ ചോദ്യം, കോഴികൾക്ക് മൂട് ചെയ്യുന്ന അസുഖത്തിന് എന്താണ് പ്രതിവിധി, നമ്മളെന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണത് വരുന്നത് എന്നുള്ളൊരു ചോദ്യമാണ്. അതിനുള്ളൊരു ഉത്തരം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ എൻ്റെ അനുഭവത്തിൽ ഇവിടുത്തെ ബ്രോയിലർ കോഴികളെ വളർത്തുന്ന സമയത്ത് മാത്രമാണ് ബ്രോയിലർ കോഴികളിലാണ് അങ്ങനെ ഒരു അസുഖം കണ്ടിട്ടുള്ളത്. നാടൻ കോഴികളിലോ കരിങ്കോഴികളിലോ അല്ലെങ്കിൽ സങ്കര ഇനം കോഴികളായ ഗ്രാമപ്രിയ പോലെയുള്ള കോഴികളിലൊന്നും ഇങ്ങനെ മൂട് ചെയ്യുന്നൊരു അസുഖം കണ്ടിട്ടില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ കോഴികളെ വളർത്തുമ്പോഴാണ് അങ്ങനെ മൂട് ചീയൽ രോഗമുണ്ടാവുന്നത്. ഇതൊരു വൈറസ് ബാധയായിട്ട് വരുന്ന ഒരു അസുഖമാണ്. നമ്മുടെ വൃത്തിയില്ലാത്ത പരിസരങ്ങളിൽ സ്ഥിരമായിട്ട് കോഴികൾ നിൽക്കുമ്പോൾ അവിടുന്ന് ഇവർക്ക് വൈറസ് ബാധിക്കുകയും അത് ചെറിയ ചെറിയ പുഴുക്കൾ ആയി രൂപപ്പെട്ട് അങ്ങനെ കോഴിയുടെ പിൻഭാഗം ചീഞ്ഞു വരുന്ന ഒരു രീതിയിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. വളരെ അസഹ്യമായിട്ടുള്ളൊരു വേദന, അസഹ്യമായിട്ടുള്ളൊരു സ്മെല്ലാണ് അതിനകത്തുനിന്ന് ഉണ്ടാവുക. നമുക്ക് ആ സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഇത് മൂടുചീയൽ അസുഖമാണ് എന്നുള്ളത് മനസ്സിലാവും. ബ്രോയിലർ കോഴികളിലെ കാര്യമാണ് പറയണത്, മറ്റുള്ള കോഴികൾക്ക് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ ചെയ്യാറുള്ളത് മൃഗങ്ങൾക്ക് കടിക്കുന്ന ഒരു സ്പ്രേ ഉണ്ട്, അതിൻ്റെ പേര് ഇപ്പം ഞാൻ മറന്നുപോയി.
ഇവിടെ എൻ്റെ അടുത്തുണ്ട്, ഞാൻ പറ്റുമെങ്കിൽ ഇവിടെ ഒരു ഫോട്ടോ കൊടുക്കാം. അത് സ്പ്രേ ചെയ്യുക. തുടക്കത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചിലപ്പോഴൊക്കെ മാറാറുണ്ട്, പക്ഷേ ഉറപ്പില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കോഴികൾ ചത്തുപോവുക തന്നെയാണ് ചെയ്യുക. അപ്പോൾ നമ്മളതിനെ അങ്ങനത്തെ കോഴികളെ മാറ്റിയിടുക തന്നെ വേണം. മറ്റുള്ള കോഴികൾക്ക് അസുഖം പെട്ടെന്ന് പകരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മൂട് ചീയൽ വന്നിട്ടുള്ള കോഴികളെ ആ മാറ്റിയിടുക തന്നെ നമ്മൾ ആണ് ചെയ്യേണ്ടത്. ഞാൻ സ്പ്രേ ചെയ്യാറുള്ളതിൻ്റെ ആ ഒരു ഫോട്ടോ കിട്ടുകയാണെങ്കിൽ ഇവിടെ കൊടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വേറെ എന്തെങ്കിലും ഫലവത്തായ മരുന്നുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആളുകൾ താഴെ ഒന്ന് കമൻ്റ് ഇടുക. അപ്പോൾ കാണുന്ന ആളുകൾക്ക് അതിൽ നിന്നത് മനസ്സിലാക്കാൻ പറ്റും എന്താണ് പ്രതിവിധി എന്നുള്ളത്. ഇവിടെ എനിക്ക് അതിൻ്റെ പ്രതിവിധി ഇത് മാത്രമേ അറിയുള്ളൂ, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.